ഇനി പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മോഹൻലാൽ വേണ്ടിയുള്ള വാർത്തയാണ് അങ്ങനെ ലാലേട്ടൻ കോടി കയറിയിരിക്കുകയാണ് അങ്ങനല്ലേ ആളുകൾക്ക് ഇനി ഒരു തിരിച്ചുവരവ് മോഹൻലാൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയാണ് നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു ശേഷം ബോക്സ് ഓഫീസിൽ മോഹൻലാൽ വൻ തിരിച്ചുവരവ് നടത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് ആരാധകർ ആരാധകരുടെ സന്തോഷം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചാണ് റീറിലീസ് ചിത്രമായ ചോട്ടാ മുമ്പ് ഏകദേശം രണ്ടു കോടി രൂപയോളം നേടിത പല താരങ്ങളും കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയപ്പോൾ മലയാളത്തിന്റെ മോഹൻലാൽ എവിടെ പോയെന്ന ചോദ്യവുമായി ലാൽ ഹേറ്റേസ് എത്തിയിരുന്നു

ഈ ചിത്രങ്ങളുടെ ഒപ്പം ചോട്ടാ മുംബൈ കൂടി ചേരുമ്പോഴാണ് അഞ്ഞൂറ് കോടി എന്ന് പകിട്ട് മോഹൻലാലിനൊപ്പം മോഹൻലാലിന്റെ തിരിച്ചറിവിന് കാരണമായ തുടരും കേരള ബോക്സ് ഓഫീസിൽ നിന്നും കോടി സ്വന്തമാക്കി നൂറ് കോടി കേരളത്തിൽ നിന്നും സ്വന്തമാക്കുന്ന ആദ്യ ചിത്രവുമായി തുടരും ആഗോളതലത്തിൽ തുടരും സിനിമയുടെ തിയേറ്റർ ഷെയർ തൊണ്ണൂറ്റെട്ട് കോടി രൂപയാണ്